പിച്ചകപ്പൂങ്കാവുകൾക്കും അപ്പുറം പവൻ എത്രയെന്നുരുകി വീണുപോയി.
ആ ടെൻ ടെൻ ടെൻ.
ഹൃദയം ചെയ്യുമ്പോൾ എനിക്ക് അധികം സ്ക്രീനേജ് വരാത്ത, ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടില്ലാത്ത, കാരണം ക്യാമ്പസും ചെയ്യണം, 30 വയസ്സ് വരെയുള്ള സ്പാൻ ഓഫ് ടൈമും ചെയ്യണം. അപ്പോൾ ആ ഏജിനും കറക്റ്റായിരിക്കണം, ഈ ഏജിനും കറക്റ്റായിരിക്കണം. എന്നാൽ കുറേ പടങ്ങൾ അഭിനയിച്ചിട്ടുള്ള ഒരാളാവാൻ പാടില്ല. ഒരു കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു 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 ചാമുള്ള ഒരാളായിരിക്കണം. അങ്ങനെയാണ് ഞാൻ അപ്പുവിൻ്റെ അടുത്തേക്ക് പോകുന്നത്.
ഓക്കെ,
ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടില്ല, അപ്പോൾ ഇത് കൺവിൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അത് ചെയ്തു. ഒത്തു വരണമല്ലോ.
അതെ അതെ. അപ്പോൾ നമുക്ക് ചെറിയൊരു സെഗ്മെന്റിലേക്ക് പോകാം. ചെറിയ രീതിയിൽ, ഒന്നുമില്ല. ഞാൻ കുറച്ച് ലിറിക്സുകൾ വായിക്കാം.
ആ
അപ്പോൾ അത് വിനീതേട്ടനും വിശാഖിനും പറയാം, പറഞ്ഞത് കണക്ട് ചെയ്ത് പാടണം. അത് രണ്ടാൾക്കും രണ്ടാൾക്കും.
എന്തോ വലുത് വരുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, വലുതൊന്നുമില്ല, വളരെ സിമ്പിൾ സിമ്പിൾ. ഓക്കെ, ഞാൻ പറയാം, നിങ്ങളത് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ then വിനീതേട്ടനോ വിശാഖ് പാടുമെന്ന് എനിക്കറിയില്ല, പാടിയാൽ നല്ലത്.
ഞാൻ പാടത്തില്ല.
ഓക്കെ, വിനീതേട്ടൻ പിന്നെ പാടും എന്തായാലും നമുക്ക് വേണ്ടി.
പിന്നെ
വിശാഖ പാടുന്ന വീഡിയോ ഞങ്ങൾ വിടും കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ പാടും, അപ്പൊ പാടും.
പടം റിലീസായിട്ട് പാടൂലെന്നല്ലേ പറഞ്ഞത്, പാടുന്നൊരു വീഡിയോ ഉണ്ട്.
ആ ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. പരിഭവചന്ദ്രൻ പാതി മറന്നു, പാതി മറഞ്ഞു, പാടാൻ മറന്നു കുയിലിണകൾ, താരുകൾ വാടി തളിരുകളിടറി രജനീഗന്ധികൾ വിടരാറായി. സിമ്പിളാണ്, ഇനി തന്നെ പെട്ടെന്ന് കിട്ടും.
നീ വിചാരിക്കുന്ന അത്രയും ബുദ്ധിമാനല്ല ഞാൻ, എനിക്ക് കിട്ടുന്നില്ല.
ആണോ?
ഇല്ല.
ജയറാമന്റെ സിനിമയാണ്, മുകേഷ് ശ്രീനിവാസനൊക്കെ, ശ്രീനിവാസൻ സാറൊക്കെ അഭിനയിച്ചതാണ്.
മാന്യന്മാരാണോ
അവർ മൂന്നുപേരും ഒരുമിച്ച് അഭിനയിച്ച സിനിമ, ഫേമസ് ആയ സിനിമയാണ്.
ആരൊക്കെ അഭിനയിച്ച?
ശ്രീനിവാസൻ സാർ, ജയറാമേട്ടൻ, മുകേഷ്.
ആ ആ ഫ്രണ്ട്സോ?
ആ ഫ്രണ്ട്സിലെ പാട്ട്.
ഫ്രണ്ട്സ്? ആ
പരിഭവചന്ദ്രൻ പാതി മറഞ്ഞു പാടാൻ മറന്നു കുയിലിനകൾ. അവരൊരു വളരെ യെസ്,
കടൽക്കാറ്റിൻ നെഞ്ചിൽ.
ആ
ആ അയ്യോ വേണ്ട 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 വേണ്ട.
രണ്ടുപേര് പാടി. ഓക്കെ. കോടമഞ്ഞിൻ കോടിയഴിഞ്ഞു താഴ്വരകൾ രാവിലെ ഉണർന്നു.
ഇത് വിശാഖിന് ഉറപ്പായിട്ട് അറിയാം.
അതെ അതെ അതെ, വിശാൽ എന്തായാലും അറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു നിങ്ങൾക്കൊക്കെ നൊസ്റ്റാൾജിക്ക് വരുന്ന സിനിമകളാണ്. ലാലേട്ടന്റെ സിനിമയാണ്, മമ്മൂക്കയുണ്ട്.
ഹരികൃഷ്ണൻ,
അല്ല, മമ്മൂക്ക ഒരു കൈൻഡ് ഓഫ് ഗസ്റ്റ് റോൾ എന്ന് പറയാം.
നരസിംഹം.
അല്ല അല്ല അല്ല, നരസിംഹല്ല, നരസിംഹല്ല. വിനീതേട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തിന്റെ പഴയ പേര്.
നമ്പർ 20 മാറ്റം.
പാട്ടേതാ?
ഏതാ പിച്ചകപ്പൂവാണോ?
അത് ശരി.
ആണോ?
കോടമഞ്ഞിൻ കോടിയഴിഞ്ഞു.
ഓ ഷോ, അയ്യോ അത് വെച്ച് പിടിക്കായിരുന്നു.
ഏതാ പാട്ട്?
ആ
ഏതാ പാട്ട്? താഴ്വരകൾ രാവിലെ ഉണർന്നു.
ഇതല്ലേ പിച്ചകപ്പൂങ്കാവല്ലേ?
ആ അതെ, പിച്ചക. ആ പറഞ്ഞല്ലേ, ഒന്ന് പാട് വിനീതേട്ടാ.
ആ അത് തന്നെ. ആ പിച്ചകപ്പൂങ്കാവുകൾക്കും അപ്പുറം പവൻ എത്രയെന്നുരുകി വീണുപോയി.
ആ ഓക്കെ. യദുകുലം അറിയാതൊരു രാവിൽ കരതലം കവരാനണയും ഞാൻ. അത് ചിലപ്പോൾ ഇച്ചിരി പാടായിരിക്കും. ക്ലൂ തരാം. ദിലീപ് എന്ന മൂവി, കാവ്യ മാധവനാണ് പേര്, ലാൽ സാറുണ്ട്, സിദ്ദീഖ് ലാൽ ലാൽ. കുറച്ച് പഴയ സിനിമയാണ്.
ചന്ദ്രവിക്കുന്നിക്കില്ല.
യെസ് യെസ്, ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലെ
പാട്ടോടെ പറഞ്ഞ പടത്തിന്റെ പേര്.
ബമ്പാട്ട് ഹുടുകയാണോ?
അല്ലല്ല, കാവ്യമാധവനെ ബേസ് ചെയ്തിട്ടുള്ള പാട്ടാണ്. ഇൻട്രോ പോലത്തെ പാട്ടാണ്. ദിലീപ് ഏട്ടൻ ബൈക്കിൽ വരുന്നു.
ദിലീപേട്ടൻ മറ്റേ ബൈക്കിൽ, ആ അതാ ഞാൻ പറയാൻ വന്നേ.
അതെ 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 അതെ.
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ
മകരമാസ പെണ്ണേ
പെണ്ണേ.
ഇത് അതല്ലല്ലേ, ഇതല്ല, മറ്റേ അമ്പാടി പയ്യുകളായിരുന്നു കേട്ടോ.
അതല്ല, അമ്പാടി പയ്യകളാണല്ലേ?
സോറി, അതെനിക്ക് തെറ്റുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞു.
ഓ.